അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ജുനൈഹ, സ്ഥലം വണ്ടൂർ. എനിക്കുള്ള ചോദ്യം, നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം ഇസ്ലാമിക പ്രബോധനങ്ങൾ വർദ്ധിച്ചിട്ടും എന്തുകൊണ്ടാണ് നിരീശ്വരവാദികളുടെ എണ്ണം കൂടി വരുന്നത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിക പ്രബോധനമെല്ലാം വളരെ തകൃതിയായി നടക്കുന്നുണ്ട്, എന്നിട്ടും എന്തുകൊണ്ടാണ് നിരീശ്വരവാദികൾ കൂടുന്നത് എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നിരീശ്വരവാദത്തെക്കുറിച്ച് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ മറ്റു പലതും കൂടുന്നതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. മദ്യം അത് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ കൂടുന്നതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ലഹരി ഉപയോഗം കൂടുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ആളുകൾ അശ്ലീലങ്ങളിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള തിന്മകൾ വ്യാപകമാകുന്നതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് ഈ മൂല്യരാഹിത്യങ്ങളുടെ എല്ലാം നാരായ വേരായ ഈ നാസ്തികതയോ അല്ലെങ്കിൽ മതരഹിതമായ ചിന്തയും കൂടുന്നതിനെ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് കേവലമായി യാദൃശ്ചികമായി നമുക്കെന്തോ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഇത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പ്രവചിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അന്ത്യനാളിനോട് അടുക്കും തോറും ആളുകൾ മൂല്യങ്ങളിൽ നിന്നും അകന്നു പോകുമെന്നും, ഏതുവരെ ചോദിച്ചാൽ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ വ്യഭിചരിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് കാണുമ്പോൾ ഒന്ന് അങ്ങോട്ട് മാറി നിന്ന് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നവർക്കായിരിക്കും അവസാന കാലഘട്ടത്തിലുള്ളവർ, അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഈമാൻ എന്ന് പറഞ്ഞടക്കമുള്ള ഹദീസുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്നവർ അവർ ഈമാൻ മുറുകെ പിടിച്ച് ജീവിക്കുന്നത് കയ്യിലൊരു കനൽക്കട്ട പിടിച്ചതുപോലെ ജീവിക്കുന്നത് പോലെയാണ് എന്നതടക്കം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കാണേണ്ടത്, ഇങ്ങനെ മൂല്യരാഹിത്യം കൂടുന്നത് കാണുമ്പോൾ, ലഹരി കൂടുന്നത് കാണുമ്പോൾ, അശ്ലീലങ്ങളും ആഭാസങ്ങളും കൂടുന്നത് കാണുമ്പോൾ, അതുപോലെ തന്നെ മതനിരാസം കൂടുന്നത് കാണുമ്പോൾ അതെന്തോ നമ്മളെ ആകെ പാനിക്കാക്കുന്ന എന്തോ ഒരു കാര്യമല്ല. ഇതൊക്കെ സംഭവിക്കും, ആളുകൾ മൂല്യങ്ങളിൽ നിന്ന് അകന്നു പോകും എന്നുള്ളത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനത്തിന്റെ ഫലമായിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ആ രൂപത്തിലാണ് നമ്മൾ അതിനെ കാണേണ്ടത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഒരു ഭാഗത്ത് പ്രബോധനമൊക്കെ നടക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഇവിടെ ഇത്തരം കാര്യങ്ങളെല്ലാം പരിശോധിച്ചു നോക്കിയാൽ അതെല്ലാം അഡ്രസ് ചെയ്യുന്നത് മനുഷ്യന്റെ വളരെ മൃദുലമായ വികാരങ്ങളെയാണ്. എന്തുകൊണ്ടാണ് ലഹരി ഇത്രയും മദ്രസകളും അതുപോലെ തന്നെ മതവിദ്യാഭ്യാസങ്ങളും പ്രബോധനങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഖുതുബയും ക്ലാസ്സുകളും QHLS എല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്നത്? ആ ലഹരി എന്ന് പറയുന്നത് അവന്റെ ഇച്ഛയെ തൃപ്തിപ്പെടുത്തുന്ന, അതിന് ഒരു സുഖം നൽകുന്ന ഒരു കാര്യമാണ്. അതിന്റെ പിന്നാലെ പോവുക എന്നുള്ളത് മനുഷ്യന്റെ ഒരു പ്രകൃതത്തിൽപ്പെട്ടതാണ്. അതാണ് മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അവന്റെ കലാമായ വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. അവൻ മനുഷ്യന്റെ പ്രകൃതം എന്ന് പറയുന്നത് നൈമിഷികമായ കാര്യങ്ങളുടെ പിന്നാലെ പോവുക എന്നുള്ളതാണ്. ആഖിറത്തിനെ അല്ലെങ്കിൽ ലോങ് ടേമിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റാതെ പോവുക എന്നുള്ളത് മനുഷ്യന്റെ പ്രകൃതം തന്നെയാണ്. അതുകൊണ്ട് ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു കുട്ടി അവൻ പെട്ടെന്ന് ആലോചിക്കുക എന്താ, ഇത് ഉപയോഗിച്ചാൽ എനിക്ക് കുറച്ചു നേരം സന്തോഷം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പ്ലഷർ കിട്ടും. അതിനപ്പുറത്തേക്ക് എൻ്റെ ജീവിതം ദീർഘകാലഘട്ടത്തിൽ നോക്കുമ്പോൾ എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു പോകും, എൻ്റെ ജീവിതം തകർന്നു പോകും, എൻ്റെ കുടുംബ രംഗം അത് തകർന്നു പോകും എന്നൊക്കെ ചിന്തിക്കാൻ ഒരുപാട് ന്യായങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ ചിന്തിക്കാൻ അവന് കഴിയുന്നില്ല. അശ്ലീലങ്ങൾ കാണുന്നവർ, ആഭാസങ്ങളിൽ ഏർപ്പെടുന്നവർ, അവർക്കൊക്കെ എന്തുകൊണ്ടാണ് അവരതിലേക്ക് പോകുന്നത്? അതിന്റെ ന്യായം ഇത് മാത്രമാണ്. ദേഹേച്ഛകളുടെ പിന്നാലെ പോവുക, അല്ലെങ്കിൽ ആ സമയത്ത് കിട്ടുന്ന നൈമിഷികമായ ഒരു സുഖം, അതിന്റെ പിന്നാലെയാണ് പോകുന്നത്. അതിലൂടെ ദീർഘകാലത്തേക്ക് വലിയ നാശത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് അറിഞ്ഞാൽ പോലും അതിലേക്ക് പോകാനുള്ള ഒരു ത്വര ഉണ്ടാകും. അതേ കാര്യം തന്നെയാണ് ഈ മതരഹിതമായ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ നാസ്തികതയിലേക്ക്, നിരീശ്വര ചിന്തകളിലേക്ക്, ലിബറൽ ചിന്തകളിലേക്ക് പോകാനുള്ള മൂലകാരണവും. ഒരു ക്യാമ്പസിൽ പോകുമ്പോൾ അവിടെ ഈ തരത്തിലുള്ള മൂല്യങ്ങളും സദാചാരവും ധാർമ്മികതയും എല്ലാം ഉയർത്തിപ്പിടിച്ച് അതിന്റെ വാഹകരായി നടക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു എഫേർട്ട് ആവശ്യമുള്ളൊരു കാര്യമാണ്, അല്ലെ? ഒഴുക്കിനെതിരെയുള്ള തുഴച്ചിലാണ് ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ജീവിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ചും ക്യാമ്പസുകളിൽ. ഇന്നത്തെ ക്യാമ്പസുകൾ നമുക്കറിയാം, സദാചാരം പടിക്ക് പുറത്ത് എന്നാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഫ്ലെക്സ് എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഈ നിലക്കുള്ള എല്ലാ ആഭാസങ്ങളുടെയും പിന്നാലെ പോവുക എന്നത് നോർമലൈസ് ചെയ്ത സൊസൈറ്റിയിൽ അതിനെതിരെ നടക്കുക എന്നുള്ളത് കുറച്ച് എഫേർട്ട് ആവശ്യമുള്ളൊരു കാര്യമാണ്. എന്നാൽ സ്വവർഗരതിയെ അനുകൂലിക്കുക, അവിഹിത ബന്ധങ്ങളെ അനുകൂലിക്കുക, അതുപോലെ തന്നെ ലഹരിയെ അനുകൂലിക്കുക, ഇതൊക്കെ ഏതൊരാൾക്കും സാധിക്കുന്ന ഒഴുക്കിനനുസരിച്ച് ഒഴുകാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ദേഹേച്ഛകൾക്ക് പിന്നാലെ പോവുക, അതിനനുസരിച്ച് ഒഴുകുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഒരു വേള നൈമിഷികമായ സുഖം നൽകുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് ദീർഘകാലത്തേക്ക് ചിന്തിക്കാനും ഈ ഓരോ കാര്യങ്ങളും അതെനിക്ക് ഈ ലോക ജീവിതത്തിലും പരലോക ജീവിതത്തിലും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് വളരെ യുക്തിപരമായ ഡിസിഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് എഫേർട്ട് ആവശ്യമുള്ള ഒരു കാര്യമാണ്. മനുഷ്യന്റെ പ്രകൃതം എന്ന് പറയുന്നത് വളരെ സിമ്പിളായ കാര്യങ്ങളുടെ പിന്നാലെ പോകാൻ, ദേഹേച്ഛകൾക്ക് പിന്നാലെ പോകാനുള്ള രൂപത്തിലാണ് മനുഷ്യന്റെ പ്രകൃതം. അതുകൊണ്ടാണ് തിന്മകളിലേക്ക്, മതരാഹിത്യങ്ങളിലേക്ക്, മൂല്യരാഹിത്യങ്ങളിലേക്ക് മനുഷ്യൻ ആകർഷിക്കപ്പെടുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇത് ഈ കാലഘട്ടത്തിൽ മാത്രം ഭയങ്കരമായി കാണുന്ന ഒരു കാര്യമൊന്നുമല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെയുള്ള പ്രായമുള്ള ആളുകളോട് ചോദിച്ചാൽ മനസ്സിലാവും. ഇന്ന് ഈ കഴിഞ്ഞ റമദാനിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ തറാവീഹിനും അതുപോലെ തന്നെ ഖിയാമുല്ലയിലൊക്കെ എത്രമാത്രം യുവാക്കളാണ് പള്ളികളിൽ നിറഞ്ഞു കിടക്കുന്നത്. എന്നാൽ ഒരു 10-20 വർഷം മുമ്പ് എന്തായിരുന്നു നമ്മുടെ നാട്ടിലുള്ള പള്ളികളുടെ ഒരു അവസ്ഥ? പള്ളികളിൽ ആദ്യത്തെ കുറച്ച് സഫിൽ കുറച്ച് നരച്ച കുറച്ച് ആൾക്കാരുണ്ടാവും, അല്ലേ? അന്നും കുറെ ഇങ്ങനെയുള്ള ദേഹേച്ഛകൾക്ക് പിന്നാലെ പോയ കുറെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവർ എക്സ് മുസ്ലിം അല്ലെങ്കിൽ നാസ്തികൻ, ലിബറൽ എന്നൊന്നും പേരിട്ടിട്ടില്ല എന്ന് മാത്രം. അന്നും അവര് പള്ളിയിൽ നിസ്കാരം നടക്കുമ്പോൾ ചായപ്പീടികയിൽ സംസാരിച്ച് നടക്കുമായിരുന്നു. എനിക്കതൊന്നും വേണ്ട, ഞാൻ അതിലൊന്നും പോകില്ല എന്ന് പറഞ്ഞ് നടന്നിരുന്നവരായിരുന്നു ഒരുപാട് ആളുകൾ. ഇന്നും അവരുണ്ട്, പക്ഷെ അവർക്ക് കുറച്ച് പേരുകൾ കിട്ടി എന്ന് മാത്രം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് മനുഷ്യന്റെ ഒരു പ്രകൃതമാണ്. ഈ മൂല്യങ്ങളുടെ മുറുകെ പിടിച്ചുകൊണ്ട് ഒഴുക്കിനെതിരായി നീങ്ങുക എന്നുള്ളത് കുറച്ച് എഫേർട്ട് ആവശ്യമുള്ള ഒരു കാര്യമാണ്. വളരെ ചിന്തിച്ച് വളരെ ആലോചിച്ച് ഡിസിഷൻസ് എടുക്കുന്ന ആളുകൾക്ക് മാത്രമേ അതിന് സാധ്യമാവുള്ളൂ. അല്ലാതെ ഒഴുക്കിനനുസരിച്ച് നീന്തുന്നവർ ഇത്തരത്തിലുള്ള മൂല്യരാഹിത്യങ്ങളിലേക്കും മതരാഹിത്യത്തിലേക്കും തിന്മകളിലേക്കുമെല്ലാം പെട്ടെന്ന് പ്രോണായി പോകും എന്നുള്ളതാണ് ചുരുക്കി പറയാനുള്ളത്. അല്ലാഹു.
ഈ പറഞ്ഞതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യാനുള്ളത്, ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ 13 കൊല്ലം പ്രബോധനം ചെയ്തത് കാര്യമായി തൗഹീദായിരുന്നു, അതുപോലെ തന്നെ ആഖിറത്തുമായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, ഞങ്ങളോട് അള്ളാഹുവിനെ മാത്രം ആണ് ഞങ്ങളോട് ആദ്യമായി പറഞ്ഞിരുന്നത് നിങ്ങൾ കള്ളു കുടിക്കരുത് എന്നും വ്യഭിചരിക്കരുത് എന്നുമായിരുന്നു എങ്കിൽ ഞങ്ങളിൽ നിന്നും ആരും വിശ്വാസികളാകുമായിരുന്നില്ല. മറിച്ച് അള്ളാഹു റസൂൽ 13 കൊല്ലം പഠിപ്പിച്ചു തന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നതാണ്. അള്ളാഹുവിനെ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു തആലയെ ഒരാൾ മനസ്സിലാക്കേണ്ട മുറപ്രകാരം എപ്പോൾ മനസ്സിലാക്കുന്നുവോ അപ്പോഴേ അയാൾക്ക് തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയുള്ളൂ. പ്രബോധകന്മാർക്കും പ്രവാചകന്മാർക്കൊക്കെ വമാ അലൈന ഇല്ലൽ ബലാഗ്, എത്തിച്ചു കൊടുക്കൽ മാത്രമേ കഴിയുള്ളൂ. ഒരാളെയും നന്നാക്കാൻ ഒരാൾക്കും കഴിയില്ല. ഓരോരുത്തരും സ്വയം നന്നാകുവാൻ തീരുമാനിച്ചാൽ മാത്രമേ അവർക്ക് നന്നാകാൻ കഴിയുള്ളൂ എന്നാണ്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഓരോ സമൂഹവും അവർ സ്വയം നന്നാകാൻ എപ്പോഴാണോ തീരുമാനമെടുക്കുന്നത് ആ സമയത്താണ് അവർക്ക് നന്നാകാനുള്ള അവസരം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രബോധനങ്ങൾ എത്ര ശക്തമായി നടന്നാലും ഞാൻ നന്നാകണമെന്നൊരാൾ തീരുമാനിക്കാത്തിടത്തോളം കാലഘട്ടം, ഞാൻ എൻ്റെ ചെവി ഇതിന് കൊടുക്കണമെന്ന് ചിന്തിക്കാത്തിടത്തോളം കാലഘട്ടം, ഞാൻ എൻ്റെ ഹൃദയം ഇതിന് കൊടുക്കണമെന്ന് ചിന്തിക്കാത്തിടത്തോളം കാലഘട്ടം അയാൾക്ക് ഇതിൻ്റെ മാധുര്യം ലഭിക്കുകയില്ല എന്നത് മനസ്സിലാക്കണം. ഇതാണ് ആ വിഷയത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായി കൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം. ഒരാൾ ഖുർആൻ കുറേ കേട്ടു എന്നതുകൊണ്ട് എന്താവില്ല, അയാൾ നന്നായിക്കൊള്ളണമെന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇറങ്ങുന്നതും വഹി നൽകുന്നതൊക്കെ കണ്ട സമൂഹത്തിലും കുഫാറുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെയൊക്കെ നമ്മൾ പലതും തിരിച്ചറിയേണ്ടതുണ്ട്. അവിടെ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് എൻ്റെ ഹിദായത്തിലേക്കുള്ള, എൻ്റെ മുന്നോട്ടുള്ള സ്വർഗത്തിലേക്കുള്ള നടത്തത്തിന് എനിക്കു തടസ്സമായിട്ടുള്ളത് ഈ പ്രശ്നങ്ങളിൽ ഏത് എന്നതാണ്. എന്നിട്ട് അതിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടുമെന്നതാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. ആദ്യം ചിന്തിക്കേണ്ടത് അവിടെയാണ്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ആളെ കുറിച്ച് എന്താക്കുന്നത് ചിന്തിക്കുന്നത്. അവിടെയാണ് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് ഓരോ വിശ്വാസിയോടും ഒരു ദിവസം 17 പ്രാവശ്യം മിനിമം അള്ളാഹുവിനോട് ആവശ്യപ്പെടാൻ പറഞ്ഞതും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ പറഞ്ഞതും. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കാനുള്ളത്, പ്രബോധനങ്ങൾ എത്ര കണ്ട് ശക്തമായാലും ആ ശക്തമാകുന്ന പ്രബോധനങ്ങളെ നമുക്കുപകാരപ്പെടണമെങ്കിൽ നമ്മളത് സ്വയം ഉൾക്കൊള്ളാൻ തയ്യാറാവുകയും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ തയ്യാറാവുകയും ചെയ്യുക എന്നതാണ് അതിനുള്ള അതിനുള്ള പരിഹാരം. ഒരാൾ ഇതിലൂടെ കേട്ട് ഇതിലൂടെ ഇങ്ങനെ വിടുന്നതാണെന്നുണ്ടെങ്കിൽ അതിനിപ്പോൾ എത്ര കേട്ടിട്ടും അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ലാതെ മാത്രമല്ല, ഈ കേൾക്കുന്നതൊക്കെ നാളെ പിറ്റേന്ന് വരാനിരിക്കുന്ന പരലോകത്ത് അവനെതിരിൽ സാക്ഷി പറയാനുള്ള വാക്യങ്ങളായിരിക്കുമെന്ന തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടത്. ഈ തിരിച്ചറിവുകളൊക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് കൊണ്ടാണ് ഒരു വിശ്വാസിയോട് നീ അത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ അവനത് ചെയ്യാതിരിക്കുന്നത്. പേരിന് മുസ്ലിമായതുകൊണ്ടോ പേരിന് ആ രൂപത്തിൽ എന്തെങ്കിലും ഉണ്ടായത് കൊണ്ടൊന്നും ഈ ഭാഗ്യം തൗഫീക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനോട് സദാസമയം ഹിദായത്തിനെ ചോദിച്ചു കൊണ്ടിരിക്കുക, ആ ഹിദായത്ത് നഷ്ടപ്പെടുന്ന വഴികളെ തൊട്ട് മാറി നിൽക്കുക എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അലം.
വളരെ ചെറിയൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. ഇത്തരം ചോദ്യങ്ങൾ വളരെ സ്വാഭാവികമായി പുതിയ കാലത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നാസ്തികത ഇത്ര വർദ്ധിക്കുന്നത്, എന്തുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾ ഉണ്ടാവുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ എളുപ്പത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം ആളുകൾ വെറുതെ ഇരിക്കാറില്ല എന്നുള്ളതാണ്. ഇപ്പം ഈ നാസ്തിക കൂട്ടങ്ങൾ, ഈ എക്സ് മുസ്ലിംസ് എന്നൊക്കെ പറയുന്ന ആളുകൾ, ഇവർ സമൂഹത്തിൽ വന്നുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് പരിശോധിക്കുന്നിടത്ത് ഇതിൻ്റെ ഉത്തരമുണ്ട്. ഇവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു കണക്കിൻ്റെ വർധനവൊക്കെ. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു അധ്യാപക സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ അവിടെ സംസാരത്തിൽ പറഞ്ഞു വെച്ച ഒരു കാര്യം, അത് ഇവിടെ വളരെ സ്യൂട്ടാണെന്ന് എനിക്ക് തോന്നുകയാണ്. അതെന്താണെന്നറിയോ? ഇവിടെയുള്ള ഒരു ഭൂരിപക്ഷ സമൂഹത്തെ, ഇവിടെയുള്ള ഒരു വലിയ അളവിലുള്ള ഒരു കൂട്ടത്തെ ഇവിടെ നന്മകളിൽ ഉറപ്പിച്ചു നിർത്താനുള്ള കാരണം അത് മതമാണ്. ഇവിടെ നമ്മൾ പറയുന്ന ഈ തിന്മകളുടെ ഇടങ്ങളെന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഇവിടെ നമ്മൾ പറയുന്ന ലഹരിയുടെ അളവ് എന്ന് പറയുന്നത് നമ്മൾ വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോഴും ലഹരി ഉപയോഗിക്കാത്ത ആളുകളെ കുറിച്ചല്ല നമ്മുടെ ചിന്ത, മറിച്ച് ലഹരി ഉപയോഗിച്ച് ഒരാൾ പോലും വഴി തെറ്റരുത് എന്ന നസീഹത്താണ് നമ്മുടേതുള്ളത്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പലപ്പോഴും ഇത്തരം കാര്യങ്ങളും കണക്കുകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണ്ട് നമ്മളിങ്ങനെ അത്ഭുതപ്പെട്ട് എന്തുകൊണ്ടാണ് പുതിയ കാലത്ത് മൊത്തം എന്ന് ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മൾ സമൂഹത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക, നമ്മുടെ കുടുംബത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക, നമുക്ക് ചില യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടും. അതുകൊണ്ട് ഇത്തരം തിന്മകൾ വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ തിന്മകളുടെ കൂട്ടങ്ങളുടെ പ്രയത്നങ്ങൾ, അവരുടെ ഇത്തരത്തിലുള്ള പരിശ്രമങ്ങൾ അത് എന്തിനു വേണ്ടിയാണ് എന്നതായിരിക്കണം നമ്മുടെ ചിന്ത. പ്രത്യേകിച്ച് കേരളത്തിൽ മുസ്ലിം സമൂഹത്തിന് മാത്രം, അല്ലെങ്കിൽ പൊതുവിൽ മുസ്ലിം സമൂഹത്തിന് മാത്രമുള്ളൊരു ഭാണ്ഡക്കെട്ടാണ് ഈ എക്സ് മുസ്ലിംസ് ഒക്കെ. ഇപ്പൊ പ്രത്യേകിച്ച് നാസ്തികർ എന്ന് പറയുമ്പോൾ അതിൽ കൂട്ടി വായിക്കേണ്ട ഒരു വിഭാഗമാണ് എക്സ് മുസ്ലിങ്ങൾ. ഇപ്പൊ പുതിയ കാലത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയൊക്കെ കേൾക്കുകയാണ്, ഞങ്ങൾ എക്സ് മുസ്ലിങ്ങളാണ്. നമ്മൾ ഈ പ്രവാസിയായി കുറേ കാലം ജീവിച്ച് നാട്ടിലേക്ക് വന്ന് നമ്മളിങ്ങനെ എക്സ് ഗൾഫാണ് നമ്മൾ പറയാറുണ്ട്. നമ്മളെന്തിനാ എക്സ് ഗൾഫ് എന്ന് പറയുന്നത്? ഞാൻ പ്രവാസ ലോകത്തുനിന്നും ഒരുപാട് കാര്യങ്ങൾ ജീവിച്ച് നേടിയെടുത്ത്, അവിടെ ഒരുപാട് അധ്വാനങ്ങൾ പരിശ്രമങ്ങൾ നേടിയെടുത്ത് അതിൻ്റെ എല്ലാം ഒരു ആകത്തുകയാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്ന ഒരു സന്തോഷം അതിലുണ്ട്. പക്ഷേ എന്താണ് ഈ എക്സ് മുസ്ലിങ്ങൾ പറയുന്നത്? ഇസ്ലാമിൻ്റെ മൂല്യങ്ങൾ നേടിയെടുത്തു എന്നാണോ? ഞങ്ങൾ മുസ്ലിമായി ജീവിച്ചപ്പോൾ അഭിമാനത്തെക്കുറിച്ചാണോ? ഒന്നും അല്ലല്ലോ. മറിച്ച് ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ അവർക്കുള്ള ആകെയുള്ള മാർഗം എന്ന് പറയുന്നത് അത് ഇസ്ലാമിനുള്ളിൽ നിന്നു ഞങ്ങളുണ്ട് എന്ന പേരിൽ അഭിനയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മുഖം മൂടി അണിഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ഇറങ്ങുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു സംഭവമാണ് ഈ അടുത്ത് നമ്മുടെ കളമശ്ശേരിയിലൊരു വിവാദം നടന്നല്ലോ, ഒരു സ്ഫോടന കേസ് നടന്നു. ആ സ്ഫോടന കേസ് നടന്നപ്പോൾ ആദ്യമായി രംഗത്ത് വന്നത് ഈ നാസ്തിക കൂട്ടങ്ങളാണ്. അവർ പറഞ്ഞത് മുസ്ലിങ്ങൾ ബോംബ് വെച്ചു, മുസ്ലിങ്ങൾ പ്രശ്നക്കാർ. അപ്പൊ എന്തുകൊണ്ടാണ് ഇവരിത് പറയുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം എന്താണ്? അതവിടെ ബോംബ് വെച്ചവരെ കുറിച്ചോ അല്ലെങ്കിൽ അവിടെ അപകടത്തിൽപ്പെട്ട ആളുകളെ കുറിച്ചുള്ള യാതൊരു ചിന്തയോ അല്ലെങ്കിൽ അവരോടുള്ള ഗുണകാംക്ഷയൊന്നും അല്ല. മറിച്ച് ഒരു സമൂഹത്തെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ഒരാളുകൾ, അവർ ശ്രദ്ധ ആകർഷിക്കപ്പെടുമെന്നുള്ളത് സംശയമല്ല. ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം. ഇവിടെ രാജ്യസ്നേഹികളായ ആളുകളെ കുറിച്ച് നമ്മൾ വല്ലാതെ ചർച്ച ചെയ്യാറുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ തീവ്രവാദികളെക്കുറിച്ച്, രാജ്യവിരുദ്ധരെക്കുറിച്ച്, ദേശദ്രോഹികളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറില്ലേ? കാരണം എന്താണ്? ഇവിടെ ബഹുഭൂരിപക്ഷം വരുന്ന രാജ്യസ്നേഹികളെ കുറിച്ചല്ല നമ്മുടെ ചർച്ച, മറിച്ച് ഒരാളെങ്കിലും ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കരുത് എന്നതാണ് നമ്മുടെ ചർച്ച. അതുപോലെ നന്മകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തിയും അയാൾ ഒരിക്കലും തിന്മയിൽ അകപ്പെടരുതേ എന്ന നസീഹത്താണ്, ഗുണകാംക്ഷയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇത്തരം ചർച്ചകളിലേക്കെല്ലാം കൊണ്ടു ചെന്നെത്തിക്കുന്നത് എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും.